കൊച്ചിയുടെ സായാഹ്നങ്ങൾക്ക് കൂട്ടായി ഇനി കലയുടെ ആഘോഷം. വിശാല കൊച്ചി വികസന അതോറിറ്റി സംഘടിപ്പിക്കുന്ന ഭാരതീയം സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. കൊച്ചി മറൈൻ ഡ്രൈവിൽ നടക്കുന്ന പരിപാടി പത്ത് ദിവസം നീണ്ടു നിൽക്കും.
കൊച്ചിയുടെ ഹൃദയഭൂമിയായ മറൈൻ ഡ്രൈവിൽ സാംസ്കാരികോത്സവത്തിന്റെ നവ്യാനുഭവങ്ങളുമായാണ് ഭാരതീയം മിഴി തുറന്നത്. ഇനി വരുന്ന പത്ത് ദിവസങ്ങൾ നഗരത്തിന് കലകളുടെ വേറിട്ട അനുഭവമാകും സമ്മാനിക്കുക. നടൻ ജയറാമിന്റെ നേതൃത്വത്തിൽ അറുപത് കലാകാരന്മാരുടെ ചെണ്ടമേളത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഇന്ത്യ ഗേറ്റിന്റെ മാതൃകയിലുള്ള പ്രവേശന കവാടമാണ് ഭാരതീയത്തിന്റെ മുഖ്യ ആകർഷണം. മുപ്പതടി ഉയരമുള്ള മതിൽക്കെട്ടിന് നൂറ് മീറ്ററിലധികം നീളമുണ്ട്. ഇതിനു പുറമെ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, ഭക്ഷ്യമേള എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ദിവസവും വൈകുന്നേരം വിവിധ പരിപാടികൾ ഉൾപ്പെടുന്ന കലാസന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരെ പങ്കെടുപ്പിച്ചായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. REPORTER, കൊച്ചി.